ഞാൻ KP Raveendran. കമ്പനിയുടെ പേര് ഉമാലി എഞ്ചിനീയറിംഗ്. 38 വർഷമായി. ഞാൻ ലാർസൻ ആൻഡ് ടൂബ്രോയിൽ അപ്രൻറ്റീസ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് 10 കൊല്ലം അവിടെ വർക്ക് ചെയ്ത് പിന്നെ വേറെ യൂണിറ്റുകളിൽ ബോംബെയിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ഫർണിച്ചർ യൂണിറ്റും ചെയ്തിട്ടുണ്ട്. 1987 ആണ് കമ്പനി തുടങ്ങിയത്. ഇതേ ലൊക്കേഷൻ, ഇതേ സ്ഥലം, മേലെ പട്ടാമ്പി മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നാണ് പറയും. ഇവിടെ വന്നപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫാബ്രിക്കേഷനാണ് ഞാൻ ഉദ്ഘാടനമൊക്കെ ചെയ്തത്. പക്ഷേ ആ കാലത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വർക്ക് അത്ര പോപ്പുലറായിരുന്നില്ല. പിന്നീട് ഞാൻ സ്റ്റീൽ ഫർണിച്ചറിലേക്ക് തിരികെയായിരുന്നു. സ്റ്റീൽ ഫർണിച്ചർ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ചെയ്യാൻ കിട്ടിയത് കോട്ടാണ്, സ്റ്റീൽ കോട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യാത്ത ഐറ്റംസ് ഒന്നുമില്ല. അലമാര, steel cupboard, steel table, steel rack. Rack ഏത് കാലത്തും എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരു ഐറ്റമാണ് റാക്ക്, സ്റ്റീൽ റാക്ക്. സ്റ്റീൽ അലമാര ഉണ്ടാക്കാൻ താല്പര്യം തന്നെ വന്നത് ഗോദ്രേജിൻ്റെ ഒരു സ്റ്റീൽ അലമാര കണ്ടിട്ടാണ്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്ന് മനസ്സിലാക്കിയ ശേഷം ഞാൻ ആ ക്വാളിറ്റികളാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. നല്ല കനം, നല്ല ഷീറ്റ്, നല്ല പെയിൻറ്റിങ്, അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും, ലോക്ക്, ഹാൻഡിൽ എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അൽമാര എല്ലാ സൈസും ചെയ്യും. 4.5 അടി തൊട്ടിട്ട് 6.5 അടി 7 അടി വരെ ഹൈറ്റുള്ള അൽമാരകൾ ചെയ്യുന്നുണ്ട്. കംപ്ലൈൻറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഞങ്ങൾ ആർക്ക് വെൽഡിംഗ് ആണ്, അലമാര ഫുൾ ആർക്ക് വെൽഡിംഗ് കൺസ്ട്രക്ഷനാണ്, റിവറ്റ് അലമാരയല്ല. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. 7 അടി വരെ ഹൈറ്റുള്ള അലമാര ചെയ്തിട്ടുണ്ട്. അതെ, അപ്പോഴാണ് സൂപ്പർ മാർക്കറ്റ്, മിനി സൂപ്പർ മാർക്കറ്റുകൾ വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ പ്രത്യേക ടൈപ്പിലുള്ള double rack, single rack, wall mounting rack എന്നീ പരിപാടികൾ തുടങ്ങി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓർഡറുകളായിട്ട് കൊല്ലങ്ങളോളം ബിസിയായിരുന്നു. ഇപ്പോഴും അത് റാക്കുകൾ, സ്റ്റീൽ റാക്കുകൾ ധാരാളം പോകുന്നുണ്ട്, അലമാര ധാരാളം പോകുന്നുണ്ട്. അതുകൂടാതെ എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ടേബിൾ പോകുന്നുണ്ട്. പിന്നെ ഈ സ്കൂളിലേക്കുള്ള ബെഞ്ച് ഡെസ്ക് എന്നൊരു ഐറ്റമുണ്ട്. അത് ആദ്യകാലങ്ങളിൽ ഞങ്ങൾ മാവിൻ്റെ പലകയൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് സൺമൈക്ക ടോപ്പും എല്ലാമായി മാറിക്കഴിഞ്ഞു. അതും ധാരാളം വരുന്നുണ്ട്. ബയേഴ്സ് തന്നെയാണ്, അവരാണ് പുതിയ ഐഡിയകൾ വേണമെന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഞാനത് എൻ്റെ പരിപാടിയിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യും. കസ്റ്റമേഴ്സ് നമുക്ക് ദൈവതുല്യമാണ്, അവരാണ് നമുക്ക് പൈസ കൊണ്ടുത്തരുന്നത്. അപ്പോൾ അവരെ മാക്സിമം ബഹുമാനിക്കും. അത് പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ സമയത്ത് ആണ് ഞങ്ങൾ ഓൺ പ്രൊഡക്ട്സ് ആയിട്ടുള്ള ചില പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നെ വർക്കേഴ്സിന് വർക്ക് കൊടുക്കും വേണമല്ലോ. അപ്പോൾ ആ നിലയ്ക്കും കുറച്ച് പൈലപ്പൊക്കെ വന്നു. വർക്കുകൾ സെയിൽസ് കുറവായിട്ട് വന്നു, സെയിൽസ് കോസ്റ്റ് കൂടി വന്നു. ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, നല്ലവണ്ണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ 5 പേരേ ഉള്ളൂ. 9 പേര് വരെ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം 5 പേരായിട്ട് ചുരുങ്ങി. ഇവരെല്ലാം സാലറീഡ്, ഡെയിലി വേജസോ മന്ത്ലി സാലറീഡോ ആൾക്കാരാണ്. അവർ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പീസ് വർക്ക് സിസ്റ്റത്തിൽ ഞാൻ ചെയ്യണില്ല. പീസ് വർക്ക് സിസ്റ്റത്തിൽ ചെയ്യുമ്പോൾ ക്വാളിറ്റി ബാധിക്കുകയാണ്.
യൂസ് ചെയ്യാറ്?
മെറ്റീരിയൽ ഞങ്ങൾ ഷീറ്റാണല്ലോ ഞങ്ങളുടെ മെയിൻ ഐറ്റം. അത് ടാറ്റ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ടാറ്റയുടെ പ്രത്യേക റെസ്റ്റ് ഫ്രീയാണ്, ഒരു കാലത്തും റെസ്റ്റ് ആവണില്ല. അവരുടെ പ്രൊഡക്റ്റ് അങ്ങനെയാണ്. അത് ഈ ബോംബെയിൽ ഗോരഗോൺ എന്നുള്ള സ്ഥലത്ത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലായിരുന്നു അവസാനം 10 കൊല്ലം വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ നിറയെ ഇൻഡസ്ട്രികൾ കണ്ട് കണ്ടിട്ട് ഇതേമാതിരി ഒരു ഇൻഡസ്ട്രി സ്വന്തമായിട്ട് എന്തുകൊണ്ടായിക്കൂടാ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ അത് അവിടെ ഒരു റൂം പോലും കിട്ടണമെങ്കിൽ വമ്പിച്ച ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നത്, നമ്മുടെ കേരളത്തിൽ ഇൻഡസ്ട്രീസ്, ചെറുകിട ഇൻഡസ്ട്രീസ് വളരെ കുറവാണ്. എന്തുകൊണ്ടൊന്നും കേരളത്തിലായിക്കൂടാ, എന്തുകൊണ്ട് എൻ്റെ ജന്മനാട്ടിലായിക്കൂടാ? അങ്ങനെയാണ് ഇൻഡസ്ട്രി ഇവിടെ തുടങ്ങാൻ കാരണം.
ഇല്ലല്ലോ.
അത് സിഡ്കോൻ്റെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റാണ്. അവർ ഞങ്ങൾക്ക് അലോട്ട് ചെയ്ത് തന്നിട്ടുള്ളതാണ് ഓണർഷിപ്പ് ബേസിൽ. അതിൽ ഒരു 5 കൊല്ലത്തെ ടാക്സ് ഫ്രീ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആനുകൂല്യങ്ങളുണ്ട്. പിന്നെ ഒരു ഇൻഡസ്ട്രിയൽ ക്ലൈമറ്റുള്ള സ്ഥലമാണ്. ഇവിടെ വേറെ ഒന്നുമില്ല, എല്ലാവരും ഇൻഡസ്ട്രിയായിട്ട് ബിസിയാണ്. എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റം അലമാരിയും റാക്കുമാണ്. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസിലേക്ക് ബെഞ്ച്, പിന്നെ ഇതിലൊന്നും പെടാത്ത ഐറ്റം കുറേ ചെയ്തിട്ടുണ്ട്. അതാണ് സ്കൂളിലേക്ക് ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുള്ള പിള്ളേർക്ക് കളിക്കാനുള്ള ഐറ്റംസ്, ഊഞ്ഞാൽ, മെറി ഗോ റൗണ്ട്, സീസോ, സ്ലൈഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസും ഇതിനിടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് അത് കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത്, സ്കൂളുകളിലേക്കുള്ള ഓർഡറുകൾ കുറച്ചൊക്കെ അങ്ങനെ മേക്കപ്പ് ചെയ്തു എന്നും കൂടി പറയാം, ഓർഡർ കമ്മിയുള്ള കാലഘട്ടം. എൻ്റെ ഫാദർ ഫാർമറായിരുന്നു. പിന്നീട് അദ്ദേഹം ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയിട്ടുണ്ട്, സിനിമ ഓടിച്ചിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അക്കൗണ്ടൻ്റായിരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്. എൻ്റെ ഫാമിലിയിൽ വൈഫും 2 പെൺമക്കളുമാണുള്ളത്.
വൈഫ്, മക്കൾ, അവരൊക്കെ ബിസിനസ്സിലാണ് സപ്പോർട്ട്?
അവർ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് നേരമില്ല. അവർ ക്വാളിഫൈഡാണ്. അവർ അന്യ സ്റ്റേറ്റിൽ പണിയെടുക്കണം. ആവശ്യത്തിനനുസരിച്ചിട്ട് ലേബർ എടുക്കാവൂ, ഏത് സൈസും. അവരുടെ ആ സെക്ഷൻ വിട്ടതിനെ കവർ ചെയ്യാൻ പാകത്തിലുള്ള ഡോറ് വെച്ച് കൊടുത്ത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ചെയ്തതൊന്നും കംപ്ലൈൻറ്റുകൾ ഇതുവരെ വന്നിട്ടില്ല. ഈ വർഷം ഇപ്പോൾ ഇവിടെ 38 കൊല്ലമായി. നന്ദി പറയേണ്ടത് കസ്റ്റമേഴ്സിനോട് തന്നെയാണ്. അവരുടെ പ്രോത്സാഹനം ഇല്ലെങ്കിൽ ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നില്ല. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എൻ്റെ പ്രൊഡക്റ്റ് എൻ്റെ ഷോറൂമിൽ കൂടെ മാത്രമേ വിൽക്കണുള്ളൂ. സിറ്റിയിലേക്കോ ടൗണിലേക്കോ ഇറങ്ങിയിട്ട് എൻ്റെ ഷോറൂം ഉണ്ടാക്കിയിട്ട് അവിടെ ഞാൻ വിൽക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ തന്നെ എനിക്ക് കോമ്പറ്റീഷന് ഒരുപാട് വ്യത്യാസം വന്നു. റാക്കുകൾ പല സൈസ്, അവർ റൂമിൻ്റെ ബിസിനസ് തുടങ്ങാനുള്ള റൂമിൻ്റെ അളവെടുത്ത് അത് മിക്കവാറും ഞാൻ തന്നെയാണ് അത് ഫൈനൽ ചെയ്യാൻ പോവുക. എത്ര റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടെങ്കിലും ഞാൻ തന്നെയാണ് അത് പോയിട്ട് അളവെടുത്ത് അവർക്ക് വേണ്ട മാതിരി സെറ്റ് ചെയ്ത് കൊടുക്കും. ഉണ്ട് അലമാര, പല അലമാരകളും കാല് പോയി കൈ പോയി എന്ന് പറഞ്ഞ് മറ്റുള്ള കമ്പനികളുടെയാണ്, എൻ്റെ അല്ല. അത് വന്നു കഴിഞ്ഞാൽ ഞാനത് പുതുക്കി നന്നാക്കി കൊടുക്കാറുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് നന്നാക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ അവർക്ക് ഒരു 25 കൊല്ലം പിന്നെ അത് നോക്കേണ്ടി വരില്ല. ഞാൻ ബേസിക്കലി ഒരു ഫാബ്രിക്കേഷൻ എഞ്ചിനീയർ ആണല്ലോ. അപ്പോൾ പേരും ഫാബ്രിക്കേറ്റ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. എൻ്റെ രണ്ട് മക്കളുടെ പേര് ഉമ, ലീന എന്നാണ്. അപ്പോൾ ഞാനത് കമ്പൈൻ ചെയ്തിട്ട് ഒരു പേരുണ്ടാക്കിയതാണ്. ഭാവി പരിപാടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് വയസ്സായി, അതുകൊണ്ട് ഒരുപാട് വലുതാക്കാൻ പറ്റില്ല. പബ്ലിക് ഡിമാൻഡ് അനുസരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകും. റിട്ടയർമെൻ്റ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വലിച്ചു വാരി പണിയെടുക്കാൻ പ്രയാസം വരും. ധാരാളം ബാക്കിലും ഫ്രണ്ടിലും ഗ്ലാസ്സുകളുടെ ടൈപ്പ് രണ്ട് ഭാഗത്തുനിന്നും വെക്കാൻ പറ്റുന്ന ടൈപ്പ് അലമാരകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. ഈ 38 കൊല്ലം സ്പാനിൽ ചെയ്യാത്ത പണികൾ വളരെ കുറവാണ്. ഭണ്ണാരവും ഉന്തുവണ്ടിയും ട്രസ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ആ
10-25 കൊല്ലമായിട്ടുള്ള ട്രസ് വർക്കുകൾ ഇപ്പോഴും അതേപടി നിൽക്കുകയാണ്. ഇത് മേലെ പട്ടാമ്പി എന്നാണ് പറയുക.
ആ.
പിൻകോഡ് വ്യത്യാസമുണ്ട്. പട്ടാമ്പിയിലെ ഇത് വേറെ പിൻകോഡാണ്. ലൊക്കേഷൻ ഞങ്ങൾ എപ്പോഴും പറയുക BSNL behind BSNL എന്നാണ് പറയുക. Mini industrial estate behind BSNL.